ഏടാ, നിനക്ക് ഈ മീശ വരാത്ത കൊണ്ടാണ് ഈ മൂക്കിലെ രോമം പിടിച്ചിട്ട് ഇങ്ങനെ വളച്ചു വെച്ചേക്കുന്നത്.
ഇത് പാരമ്പര്യമാ.
പാരമ്പര്യം.
ഇന്നത്തെ കാലത്ത് ഈ കൃഷിപ്പണിയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറ്റൂടാ.
എനിക്ക് പുറകെ റബ്ബറുണ്ട്.
റൂളി പെൻസിലാണോ ഇരിക്കുന്നേ?
അതെന്താ?
പുറകെ റബ്ബറുണ്ടെന്ന് പറഞ്ഞ്
അത് തന്നെ, ഈ വീടിന്റെ പുറകെ കുറച്ച് റബ്ബറുണ്ടെന്ന്, അതുകൊണ്ടത്.
അങ്ങനെ പെണ്ണിനെ ഒന്ന് വിളിക്കും, ഞാൻ കാണട്ടെ.
ആ പെണ്ണേ, അന്നമ്മോ,
ആ തുടങ്ങി തുടങ്ങി തുടങ്ങി. അടുക്കളയിൽ നിൽക്കുമ്പോ ഉമ്മർത്ത് വരണം, ഉമ്മർത്ത് പോകുമ്പോ അടുക്കളയിൽ പോണം.
ആരാ വന്നിരിക്കുന്നത് നോക്കിയടി.
അയ്യോ, ഇതാരാന്നേ?
വേവിച്ചനാ.
എന്നാ പ്ലേറ്റ് എടുക്കട്ടെ?
എന്താ?
വേവിച്ചാന്ന് പറഞ്ഞു.
ആ വിളമ്പാന്നല്ല പറഞ്ഞേ, ഇതെന്റെ കൂട്ടുകാരൻ വേവിച്ചനാന്ന്.
പിന്നെ ആ അയ്യോ, നമസ്കാരമുണ്ട് കേട്ടോ.
മൂന്ന് മക്കളാ മൊത്തം. മൂത്ത മകൾ മൂന്നാറില ലീല.
മൂന്നാറ് തേയിലല്ലേ ഉള്ളേ?
ആ കൊച്ചിന്റെ പേരാണ് ലീല. അവളെ എവിടാ കെട്ടിച്ചേ?
അതെ അതെ അതെ.
രണ്ടാമത്തെ മകൾ പാടത്താ.
അവളെന്തോ കൊക്കായിരുന്നു.
ചേട്ടാ, പത്തനാപുരത്തിനടുത്ത് പാടം, അവിടാണ് കെട്ടിച്ചത്.
ഓ അങ്ങനെ.
പക്ഷെ ഈ മൂന്നാമത്തെ മോക്കേ കല്യാണമൊന്നും ആയില്ല. അവള് കാരണം വാതിൽ തുറക്കാൻ വയ്യ, തട്ടി നിൽക്കുവാ, പുറ നിറഞ്ഞു നിൽക്കുവല്ലേ.
എന്താ? ഓ അത് നമ്മുടെ ജോസ് കുട്ടിക്ക് വേണ്ടി നമുക്ക് രണ്ടും കൂടി ഒന്ന് ആലോചിച്ചാലോ?
ആ അതുകൊണ്ട്
എന്നാ ഞാൻ 2 ഗ്ലാസ് കാപ്പി എടുത്തോണ്ട് വരട്ടെ.
എടുക്ക് എടുക്ക് എടുക്ക്. ഇത്രയും നേരമായി വന്നിട്ട് ഇപ്പഴാ കാപ്പിയുടെ കാര്യം മിണ്ടുന്നത്.
ഇവിടെ വെറുതെ കളയാൻ പാലില്ലേ, പ്രയോജനമുള്ള കാര്യം ഇപ്പോഴല്ലേ പറഞ്ഞേ.
എന്താ?